ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് അടുക്കളയിൽ നിൽക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ്. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു ഐറ്റത്തെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീട്ടമ്മമാർ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണാം. ഒരു ദിവസം പോലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാധനമാണ്. അപ്പോൾ അതെന്താണ് സാധനം എന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന ഐറ്റം ഞാൻ പറഞ്ഞു, അടുക്കളയിൽ ഒരു ദിവസം പോലും നമുക്ക് ഇതില്ലാതെ തള്ളി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. പണ്ടുള്ള കാലങ്ങളിൽ എല്ലാ വീട്ടിലും അമ്മിക്കല്ലൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അരയ്ക്കാനൊക്കെ ഭയങ്കര ഈസി ആയിരുന്നു. ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും അതില്ല. പൊതുവെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഒരിക്കലും അത് ചിന്തിക്കാനേ പറ്റില്ല. ഒരു ദിവസം ഇത് പണിമുടക്കിയാൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം രുചികരമായിട്ട് ഒന്നും കഴിക്കാൻ പറ്റില്ല. ഇതുപോലുള്ള ഉപകരണങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ വർഷങ്ങളോളം കംപ്ലൈൻറ്റ് ഇല്ലാതെ ഇരിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മിക്സി എങ്ങനെയാണ് നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കുക എന്നുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. മെയിനായിട്ടുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് മിക്സി എപ്പോഴും നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുക. അത് ഇതിനകത്താണെങ്കിലും പുറത്താണെങ്കിലും നമ്മൾ നീറ്റായിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഈ അകത്തെല്ലാം പൊടിക്കുന്നത് അരയ്ക്കുന്നത് കൊണ്ട് നമുക്കിതിൽ ഭാഗത്തെല്ലാം നന്നായിട്ട് കറകൾ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വിരലൊന്നും ചിലപ്പോൾ അതിനകത്തോട്ട് കറക്റ്റായിട്ട് കയറിയെന്ന് വരില്ല. കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫാനിൻ്റെ ഉള്ളിലോട്ടെല്ലാം അതിൻ്റെ പൊടിയുടെ അംശം കിടന്നിട്ട് ഇത് ഭയങ്കര ടൈറ്റായിരിക്കും. അങ്ങനെ ടൈറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മോട്ടറൊക്കെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈറ്റ് ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ അകം ഭാഗത്ത് ക്ലീൻ ചെയ്യുന്നത് നമ്മൾ വെള്ളം വെച്ച് ഒരിക്കലും ക്ലീൻ ചെയ്യരുത്. മിക്സിയുടെ ഒരുപാട് കാര്യങ്ങൾക്ക് വെളിച്ചെണ്ണ വളരെ നല്ലൊരു ഐറ്റം ഉണ്ടോ ക്ലീൻ ചെയ്യുന്നതിന്. അത് നമ്മൾ അതിനകത്താണെങ്കിലും ശരി പുറത്താണെങ്കിലും ശരി വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് ക്ലീൻ ആയി കിട്ടും. അപ്പോൾ ഒരു ബ്രഷ് എടുക്കുക. ബ്രഷ് എടുത്തതിന് ശേഷം ഇതുപോലെ ആ സൈഡിലെല്ലാം നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലെ അഴുക്കുകളെല്ലാം പോകും കേട്ടോ. വെളിച്ചെണ്ണ അല്ലാതെ നമുക്ക് വാസലിൻ വെച്ച് ചെയ്യാൻ പറ്റും. വാസലിൻ വളരെ നല്ലൊരു സാധനമാണ്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. റൗണ്ട് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇതെല്ലാം ക്ലീൻ ആയി കിട്ടും കേട്ടോ. വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്ക് ഇതിന്റെ പുറവും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഒരു ടിഷ്യൂവിൽ കുറച്ച് വെളിച്ചെണ്ണ, വളരെ കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതുപോലെ ആ കറയുള്ള ഭാഗത്തെല്ലാം നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം. നിങ്ങൾ ആഴ്ചയിൽ 1-2 തവണയെങ്കിലും ഇതുപോലെ മിക്സി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഈ മിക്സിയൊക്കെ ഒരു 6-7 വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഈ രീതിയിലൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോഴും യാതൊരു കംപ്ലൈന്റും വന്നിട്ടില്ല കേട്ടോ. ഇനി അടുത്ത മിക്സിയുടെ ഒരു മെയിൻ പ്രശ്നമായിട്ട് വരുന്നത് നമ്മൾ വെക്കുന്ന സ്ഥലം. നമ്മൾ തറയിൽ ഒരിക്കലും മിക്സി വെക്കരുത്. കാരണം ഇത് റബ്ബറാണ്. റബ്ബർ നമ്മൾ തറയിൽ കറക്റ്റായിട്ട് ഒട്ടിപ്പിടിക്കുന്ന ആ രീതിയിലാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. പക്ഷേ നമുക്ക് എന്തെങ്കിലും കാരണത്തിൽ മിക്സി നീക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ടൈലിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ടൈല് ഗ്രാനൈറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബലം ഉണ്ടാവും നമ്മൾ ഒന്ന് ഇളക്കി മാറ്റുന്നതിന്. ആ സമയത്ത് നമ്മുടെ ഇതിന്റെ ആ റബ്ബറെല്ലാം പെട്ടെന്ന് പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും മിക്സി വെക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു പേപ്പറെങ്കിലും അടിയിൽ വെച്ചതിന് ശേഷം നിങ്ങൾ മിക്സി വെക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. നമുക്ക് പെട്ടെന്നൊക്കെ ജസ്റ്റ് നിങ്ങൾ നീക്കണമെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ മാറ്റാനൊക്കെ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ അടിയിൽ അതിൻ്റെ റബ്ബറെല്ലാം നമുക്ക് കുറേ കാലം കംപ്ലൈൻറ്റ് ഇല്ലാതെ നിൽക്കും കേട്ടോ. പൊടിക്കുക അരയ്ക്കുന്ന സമയത്തെല്ലാം ഇതിൻ്റെ പവർ സ്വിച്ച് ഓഫ് ആവും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ഇത് കംപ്ലൈൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ മിക്സി ഉപയോഗിക്കാതിരിക്കും. നിങ്ങൾ അതൊരിക്കലും ചെയ്യരുത്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തനിയെ താഴോട്ട് വരുന്നതാണ് കേട്ടോ. എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്കത് കറക്റ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ വീണ്ടും വീണ്ടും പ്രസ് ചെയ്ത് കൊണ്ടിരിക്കരുത്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം ജസ്റ്റ് ഒന്നും കൂടി 2 തവണ ഇതുപോലെ നാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് തനിയെ താഴോട്ട് വരും. പെട്ടെന്ന് നമ്മൾ ഓവർലോഡായിട്ട് എന്തെങ്കിലും അരക്കുകയാണെങ്കിൽ മിക്സി ഓഫ് ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഈ ഒരു കാര്യം തീർച്ചയായും ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ 2 തവണ ഇതുപോലെ നാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്കത് പഴയ പോലെ നമുക്ക് അരയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണേ. ഇനി നമ്മൾക്ക് അടുത്ത പ്രശ്നങ്ങൾ വരുന്നത് മിക്സിയുടെ ജാറിലാണ്. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഉണ്ടാകുന്നൊരു പ്രശ്നം, നമ്മൾ ഒരുപാട് പുളിയുള്ള സാധനങ്ങളൊക്കെ അരക്കുകയാണെങ്കിൽ, അതായത് പുളി തൈരൊക്കെ ചിലപ്പോൾ നമ്മൾ ഇതിലോട്ട് അരക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് നമ്മൾ വാഷ് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ ഇതിനകത്തോട്ട് അതിൻ്റെ ആ ഫാനിൻ്റെ സൈഡിലെല്ലാം തുരുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അത് പൊതുവേ ഓവറായിട്ട് നമ്മൾ പുളിയുള്ള സാധനങ്ങൾ അരച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഏത് മെറ്റലിനും അത് ദോഷം ഉണ്ടാക്കും. അതുപോലെ മിക്സിയുടെ ആ ഫാനിനും സൈഡിലെല്ലാം തുരുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ തൈര് അല്ലെങ്കിൽ പുളിയൊക്കെ അരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ലൈറ്റ് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് വാഷ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഫാനൊന്നും വലിയ കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കും. മിക്സിയുടെ പുറം നമ്മൾ എങ്ങനെ ക്ലീൻ ചെയ്തോ അതുപോലെ തന്നെ നമ്മൾക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഒരു നുള്ള് വെളിച്ചെണ്ണ ഇതുപോലെ എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഷൈനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതു പുത്തനായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഏത് സാധനവും അതിൻ്റെ രീതിയിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പൊതുവെ ഈ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഒരു തവണ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ മാക്സിമം പുതിയത് കംപ്ലൈൻറ്റ് ഇല്ലാതെ നമ്മൾ സൂക്ഷിക്കുക. വെളിച്ചെണ്ണ ഇട്ട് കുളിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ നമ്മുടെ സ്കിന്നിനൊരു ഷൈനിങ്ങും സ്കിന്ന് സോഫ്റ്റ് ആകാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ മെറ്റലിലും ഇതുപോലെ സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതും നീറ്റായിരിക്കും കേട്ടോ. ഇനി അടുത്ത മിക്സി ജാറിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നം ഇതിന്റെ ബ്ലേഡ് മൂർച്ചയില്ലാതാവുക എന്നുള്ളതാണ്. വർഷങ്ങളോളം ഉപയോഗിക്കുന്ന സമയത്ത് ഏത് സാധനത്തിന്റെ ആണെങ്കിലും അത് തേയ്മാനം ഉണ്ടാവും. ഇത് മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാറ്റണം എന്ന് പറയും. അത് മാറ്റണമെങ്കിൽ നല്ല രീതിയിൽ ചെലവുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മിക്സിയുടെ ബ്ലേഡ് മൂർച്ച കുറവുണ്ട്, നമ്മൾ തേങ്ങയൊക്കെ അരയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് അറിയാൻ പറ്റും. മൂർച്ച കുറവാണെങ്കിൽ നിങ്ങൾ കടയിലൊന്നും കൊണ്ടുപോകണ്ട, നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ മൂർച്ച കൂട്ടാനുള്ള ഒരു ടിപ്പാണ് ഇനി അടുത്ത് കാണിച്ചു തരുന്നത്. മിക്സിയുടെ ജാറിലെ ബ്ലേഡ് മൂർച്ച കുറവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് അരി. അപ്പോൾ അത് പച്ചരി ആണെങ്കിലും പുഴുങ്ങലരി ആണെങ്കിലും നമുക്ക് ഏത് ഉപയോഗിക്കാം. ഇതുപോലെ കുറച്ച് അരി എടുത്തിട്ട് ജാറിനകത്തോട്ട് ഇടുക. 2 മിനിറ്റ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ആ ഒരൊറ്റ കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബ്ലേഡ് നമ്മൾ പുതിയതെങ്ങനെ വാങ്ങിയോ അതുപോലെ തന്നെ നല്ല മൂർച്ചയിലിരിക്കും. ഇനിയിപ്പോൾ അരി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മുടെ കല്ലുപ്പ് ഉപയോഗിക്കാം. കല്ലുപ്പും ഉപയോഗിച്ച് ഇതേ പ്രൊസീജിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്ലേഡ് വളരെ നല്ല രീതിയിൽ മൂർച്ചയാവും. സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ പരിഹരിക്കാൻ പറ്റും. നമ്മൾ പല മസാലകളും ഇതിൽ അരയ്ക്കുന്നതാണ്. അപ്പോൾ ഗരം മസാലയൊക്കെ ഇതിൽ പൊടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മണം ദിവസങ്ങളോളം നമുക്ക് ആ മിക്സിയുടെ ജാറിനകത്ത് ഉണ്ടാവും. നമ്മുടെ സ്വീറ്റിന് വല്ലതും നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ അതിലും ഈ ഒരു ഗരം മസാലയുടെ മണം ഉണ്ടാവും. അപ്പോൾ മിക്സി ജാറിൽ നമ്മൾ ഇതുപോലുള്ള മസാലകളുടെ മണം പോകാൻ വേണ്ടി ചെയ്യുന്ന ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് ഇനി അടുത്ത് കാണിച്ചു തരുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. മസാല മണം മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ആകെ വേണ്ടത് ഒരു മുറി ചെറുനാരങ്ങ ഒന്ന് ഇതിലൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. അതിനുശേഷം കുറച്ച് പൊടിയുപ്പും കൂടെ നമുക്ക് ആ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ രണ്ട് സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് എത്ര കുത്തുന്ന മസാലയുടെ മണവും നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. കുറച്ച് ലൈറ്റ് ചൂടായിട്ടുള്ള വെള്ളം ഇതിന് മൂടി വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഒരു അരമണിക്കൂർ നിങ്ങളത് മാറ്റി വെക്കുക. സാധാ തണുത്ത വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് എത്ര ബാഡ് സ്മെല്ലും ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇനി അടുത്ത മിക്സിയുടെ ഒരു പ്രശ്നം, കുറേ വർഷം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ വാഷർ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ വാഷർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് എടുക്കുക. അങ്ങനെ മൂടിയിലോട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ആ മൂടിയിൽ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ എങ്ങനെ വാഷർ ഇട്ട് ഉപയോഗിക്കുന്നോ അതുപോലെ നമുക്ക് നല്ല രീതിയിൽ ടൈറ്റായിട്ട് നിൽക്കും. അത്യാവശ്യം യൂസിനൊക്കെ ഇത് ധാരാളമാണ് കേട്ടോ. വാഷർ നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ ഇത് ലൂസാവും കുറേ, കാരണം റബ്ബർ അല്ലേ. നമ്മളിപ്പോൾ പലതും അരയ്ക്കുന്ന സമയത്ത് ജാറ് ചൂടാവുന്നത് കൊണ്ട് നമുക്ക് റബ്ബർ വലിയാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾ ചെയ്യേണ്ട ഒരു സിമ്പിൾ കാര്യം, fridge ഉള്ളവരാണെങ്കിൽ നിങ്ങളൊരു അരമണിക്കൂർ ഫ്രിഡ്ജിന്റെ ഫ്രീസറിൽ വാഷർ ഒന്ന് വെക്കുക. അതിനുശേഷം നിങ്ങൾ എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ റബ്ബർ നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഇരിക്കും. അപ്പോൾ അതും അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ ഒരു മണിക്കൂറോളം വാഷർ ഇട്ട് വെച്ചതിന് ശേഷം മൂടിയിൽ ഇടുകയാണെങ്കിൽ നല്ല രീതിയിൽ ടൈറ്റ് ആവും കേട്ടോ. അപ്പോൾ വാഷർ ലൂസാണ് പറഞ്ഞിട്ട് നിങ്ങൾ പുതിയ വാഷർ വാങ്ങിക്കുന്നതിന് മുമ്പ് ഈ ചില കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് യൂസ്ഫുൾ അല്ലെങ്കിൽ മാത്രം നിങ്ങൾ പുതിയ വാഷർ വാങ്ങിയാൽ മതി. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവായ ഒരു സംഭവമാണ്. ജാറിന്റെ ബ്ലേഡിന്റെ മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് കൂട്ടുക എന്നുള്ള ടിപ്പ് കാണിച്ചു തന്നു. അതുപോലെ ഒരു പ്രശ്നമാണ് നമ്മുടെ ബ്ലേഡ് ടൈറ്റ് ആവുക. നമ്മൾ പല സാധനങ്ങളും അരച്ചിട്ട് ക്ലീൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ബ്ലേഡ് നല്ല രീതിയിൽ ടൈറ്റ് ആവും. അപ്പോൾ ഈ ബ്ലേഡ് ടൈറ്റ് ആയാലും നമുക്ക് ഈ ഫാനിനൊക്കെ ഭയങ്കരമായിട്ട് ടൈറ്റ് വരും. അപ്പോൾ ഇതിന് ടൈറ്റ് വരുന്ന സമയത്ത് നമ്മുടെ മിക്സിയുടെ മോട്ടോർ നല്ല രീതിയിൽ വർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ മിക്സിയുടെ മോട്ടറിന്റെ ആയുസ് വളരെ കുറയും. കൈ കൊണ്ട് അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇതുപോലെ കറക്കി നോക്കാം. ഇതുപോലെ നമ്മുടെ ഉള്ളിലെ ഫാൻ ടൈറ്റ് ആണെങ്കിൽ സെക്കൻഡുകൾ കൊണ്ട് ലൂസാക്കാനുള്ള ടിപ്പാണ്. അപ്പോൾ ഞാൻ അതിനുപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ തവി തന്നെയാണ് ചൂടാക്കിയത്. ഈ ചൂടാക്കിയ വെളിച്ചെണ്ണ നമ്മുടെ ഈ ജാറിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ടൈറ്റ് മാറണമെങ്കിൽ ആ എണ്ണ ഒന്ന് ചൂടാക്കി എടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് കറക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളൊരു മണിക്കൂറോളം ഇതുപോലെ മാറ്റി വെക്കാം. അപ്പോൾ അതിനുശേഷം നമ്മൾ ആ വെളിച്ചെണ്ണ വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നിങ്ങൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ടൈറ്റ് മാറിയിട്ട് ലൂസായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ടിപ്പ് കുറേ പേർക്ക് അറിയാത്തതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ അറിയുന്നവർ അറിയാത്തവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. കാരണം വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. ഒട്ടുമിക്ക പേർക്കും കണ്ടുവരുന്ന ഒരു മെയിൻ പ്രശ്നമാണ് ജാറിന്റെ ബ്ലേഡ് ടൈറ്റ് ആയിരിക്കുക എന്നുള്ളത്. കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് മിക്സിയിൽ കുറേ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങൾ മിക്സിയിൽ ചെയ്യുകയാണെങ്കിൽ വർഷങ്ങളോളം നിങ്ങൾക്ക് മിക്സി കംപ്ലൈന്റ് ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇനി അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.